രാവിലെ സമയം നാല് മണി. ഞാൻ രാവിലെ എണീറ്റു കുളിച്ചു. രാവിലെ എവിടെ പോണേന്നറിയാമോ? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് പോകുന്നത്. നമ്മുടെ ലോകത്തിലെ one of the richest temple. ഒരിക്കലും ലോകത്തിലെ ഏറ്റവും വലിയ ടെമ്പിൾ ആയിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു വൺ ഓഫ് the ആണെന്ന്, സെക്കൻഡ് ആണെന്ന് തോന്നുന്നു, തിരുപ്പതി ക്ഷേത്രമാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ അതായത് ലോകത്തിലെ ഏറ്റവും പൈസ ഉള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാമത്തെ ക്ഷേത്രം, വൺ ട്രില്യൺ ഡോളർ. അത് പണ്ട്, ഇപ്പം അത് മൂന്നിരട്ടിയെങ്കിലും അതിൻ്റെ വില ആയിരിക്കണം. മൂന്ന് ട്രില്യൺ ഡോളറെങ്കിലും എസ്റ്റിമേറ്റഡ് അവിടെ കാണണം. അപ്പം ഞാൻ രാവിലെ പോവാണ്. ബാഗ് കൊണ്ട് പോകുന്നത് ക്ഷേത്രത്തിലെ സ്വർണം കട്ടെടുക്കാനല്ല, അതിലെൻ്റെ തുണികളാണ്. ഞാനപ്പോൾ രാവിലെ എൻ്റെ കസിൻ്റെ വീട്ടിൽ വന്ന് ഇവിടെ നിന്നു ഞാൻ ഇറങ്ങുവാണ്. ഞാൻ അവിടുന്ന് നമ്മുടെ മെയിനെ വിളിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. ഓഹ്, രാവിലെ ഉറക്കം പോയി. ഞാൻ മുണ്ടൊക്കെ കൊടുത്ത്, ഇതെൻ്റെ ഷർട്ട്, ഇതിന് മാച്ചിങ് ആയിട്ടുള്ള കരയിലുള്ള ഈ കാണുന്ന മുണ്ടാണ് കേട്ടോ കൊടുത്തത്. മുണ്ടൊന്നും വേണ്ട, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുമ്പോൾ മുണ്ടല്ല, സോറി, ഷർട്ടൊന്നും വേണ്ട, മുണ്ടെടുക്കാം, മുണ്ടെടുക്കണം. ഇപ്പോൾ ഷർട്ട് ഇടാതെ കയറണം, അങ്ങനത്തെ ഒരു നിയമമുണ്ട്. മുണ്ടെടുത്ത് മാത്രമേ പോകാനായിട്ട് പറ്റുള്ളൂ. പിന്നെ സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് അല്ലാതെ ഈ ചുരിദാറല്ല, അല്ലാതെ ഇതുപോലുള്ള സാരി എടുത്ത് പോകണം. പിന്നെ ഞാൻ ആദ്യമായിട്ടല്ല കയറുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഞാൻ പോകാറുണ്ട്, ഞാൻ മുന്നേയും പോയിട്ടുണ്ട്.
My skirt is not finished yet.
Hi, ready, time ലേറ്റായി, നമ്മുടെ മുണ്ടൊന്നും ആയില്ല. You know how to sit Kerala style?
Yes.
Can you move a bit back? Okay, perfect.
Okay.
Okay, we go.
Okay.
നമ്മൾ രാവിലെ അങ്ങനെ ഇറങ്ങുവാണ് കേട്ടോ. You don't fall down, right? You tried before?
Mm, okay.
Okay, let's go. വെളുപ്പാൻ വെളുപ്പാൻ കാലത്ത് ക്ഷേത്രത്തിൽ പോകാനായിട്ടുള്ള ആളുകളുടെ തിരക്കാണ് കേട്ടോ. മലയ്ക്കൊക്കെ വന്ന ആൾക്കാരെയും കാണാൻ ധാരാളം. ശബരിമലയ്ക്ക് പോകുന്ന കുറേ ആളുകളുണ്ട് കേട്ടോ ഇവിടെ. ഇതാ ഫുള്ള് ശബരിമലയ്ക്ക് പോകുന്നവരൊക്കെ രാവിലെ തൊഴാൻ വന്നിരിക്കുന്ന കാഴ്ചയാണ്. ക്ഷേത്രത്തിൻ്റെ ഇവിടെ ഫുള്ള് തിരക്കാണ്. ഇവിടെ നമ്മുടെ സാരിയുടെ പ്ലീറ്റ് കെട്ടാൻ വേണ്ടി അവർ സഹായിച്ചു കൊടുക്കുകയാണ് കേട്ടോ മെയ്ക്ക്. കാരണം മെയ് കൂതറായിട്ടാണ് വന്നത്. മെയ്ക്ക് കറക്റ്റ് പ്ലീറ്റ് കെട്ടാൻ അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ, പാവം. Ready for the temple. Okay, കഴിച്ചില്ല, കഴിക്കണ്ടേ? Okay, thank you so much. Yeah, check it out. ക്ഷേത്രത്തിലോട്ട് വന്നു. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയപ്പോൾ ഒരു അബദ്ധം പറ്റി കേട്ടോ.
മെയ് ഫോറിനർ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫോം കൊണ്ടുവരണം, ഹിന്ദു ഹിന്ദു ആണെന്നുള്ള ഫോം കൊണ്ടുവരണം. അപ്പോൾ അല്ലാത്ത പക്ഷം കയറ്റില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ കയറിയില്ല. പിന്നെ എനിക്ക് കയറാം, ഹിന്ദുക്കൾക്കും പിന്നെ ഇന്ത്യക്കാർക്കും കയറാന്നുള്ള നിയമമാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ളത്. അങ്ങനെ മെയ് കയറിയില്ല. പിന്നെ മെയ് കയറാത്ത വിഷമത്തിൽ ഞാനും കയറിയില്ല. നമ്മളങ്ങനെ പുറത്തൊക്കെ അലഞ്ഞ് തിരിഞ്ഞ് നടന്നു. ഇതിനിടയിൽ മൂത്രമൊഴിക്കാൻ പറ്റിയപ്പം ഇവിടെയുള്ള ഒരു ടോയ്ലറ്റിൽ പോയി. ഇവിടെയുള്ള തെലുങ്കന്മാരും അണ്ണാച്ചിമാരൊക്കെയാണ്. ഇവർ ഒരു ദയ കാണിക്കൂല കേട്ടോ, ഇവരൊന്നും മാറിത്തരൂല. അത്യാവശ്യത്തിന് ഇപ്പം പെടുക്കൂന്നുള്ള അവസ്ഥയിലായിരുന്നു. പിന്നെ അവസാനം പോയി. അതിൻ്റെ ഇടയിൽ ഉഫ്, ഇവര് ഇവരുടെ കുളിയും ഇതൊക്കെ അറിയാലോ, നാറ്റം പൊത്തി സഹിക്കാൻ വയ്യായിരുന്നു. May we'll go another day, okay?
No. Okay. We try.
You happy?
I am happy.
Very happy?
Yes.
But not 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 good.
Huh?
Not good.
What is looking very, very, very nice, right?
Looking very very ചുമ്മാ ചുമ്മാ കൊള്ളാം കൊള്ളാം, നൈസ്, അടിപൊളി.
Thank you.
അപ്പോൾ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഭയങ്കര തിരക്ക് കേട്ടോ. ഇവിടെ ഈ കൂടുതലും സ്വാമിമാരായിട്ടുള്ള ആളുകൾ ശബരിമല ദർശനത്തിനും കൂടെ വരുന്നതുകൊണ്ട് അവർ അതിൻ്റെ ഇടയിൽ ഈ പത്മനാഭസ്വാമി ക്ഷേത്രം കൂടെ ഉൾപ്പെടുത്തി അതിനൊക്കെ ആയിട്ട് വരുന്നതാണ് കേട്ടോ. രാവിലെ അവരുടെ തിരക്കാണ്. അതുപോലെ നമ്മുടെ മലയ്ക്ക് പോകുന്നവർക്ക് വേണ്ടിയുള്ള ഒരു അയ്യപ്പ സേവാ സമാജമാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ ഇനി പുറത്തോട്ട് ഇറങ്ങുവാണ്. നമ്മൾ ഇനി ഇവിടെ നിന്ന് വിട്ടു പോവാ. ഇവിടെ രാവിലെ തന്നെ ചേട്ടന്മാർ കച്ചവടം. നമ്മൾ വീട്ടിൽ വന്നു, വണ്ടി മാറ്റി, മുണ്ട് മാറ്റിയിട്ടില്ല. നമ്മളിനി നമ്മൾ ആക്ച്വലി ഒരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി പോകാനിരുന്നതാണ്, ബട്ട് ലേറ്റായി പോയി. ഇനി സൺറൈസ് അവിടെ കിട്ടൂല കേട്ടോ. നമ്മളങ്ങനെ യാത്ര തുടർന്ന് ഇപ്പൊ റോസ് മലയിലോട്ട് പോവാണ്. രാവിലെ അത്യാവശ്യം കോടയും മഞ്ഞൊക്കെ ഉണ്ട്. Do you know where are we going?
Uh, mountain.
Which mountain?
I I don't know.
ഒന്നും അറിഞ്ഞൂടാ. വണ്ടിയിൽ കയറി ഇങ്ങനെ ഇരിക്കുക, ഒന്നും അറിയില്ല. പിന്നെ എന്തിനാ വണ്ടിയിൽ ഇരിക്കണേ?
Okay, what's the name?
Rosmala, Rosmala.
Rosmala. Okay.
We going to see a rose in the mountain. Mala. So Rosmala, Rosmala.
Rosmala.
നമ്മളിപ്പോ റോസ്മലയിലോട്ടാണ് പോകുന്നത്. കൊല്ലം ജില്ലയിലാണ് rosmala സ്ഥിതി ചെയ്യുന്നത്. ഞാൻ രാവിലെ മാമിയുടെ വീട്ടിൽ വന്നിട്ട് പാല് വാങ്ങിച്ചിട്ട് ചായ ഇട്ട് കഴിച്ചിട്ട് ഇവിടെ നിന്ന് വന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് റോസ്മലയിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. ഇവിടോട്ടൊന്ന് നിർത്തിയതാണ് കേട്ടോ വണ്ടി. മിസ്റ്റർ ആയുർവേദം, ഗുഡ് മോർണിംഗ്. ഇതാണ് ആയുർവേദ ഡോക്ടർ. മെയ് ഡ്രസ്സ് മാറ്റി കേട്ടോ, ഓൾറെഡി സാരിയൊക്കെ മാറ്റി. രാവിലെ ദോശയും മീനും സാമ്പാറും ചട്ടിനിയും കഴിച്ചോണ്ടിരിക്കുന്നു. ബാബുജി ഹായ്. ഇതാണ് ബാബുജി. You know his name Vava.
Baba.
Vava means baby.
Oh.
He's he's very big, but we call him baby. Still he's a baby.
Baba.
Vava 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 വാ വാ വോ.
Baba.
Yes, it's a baby boy.
Mm.
You want one more dosa?
No, മതി. Thank you.
Are you sure? Very sure? വേണ്ട?
Very sure.
വയറ് നിറഞ്ഞാ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, മതി.
വേണ്ട? വയറ് നിറഞ്ഞാ? വയറ് നിറഞ്ഞാ? അത് മനസ്സിലായില്ല.
വേണ്ട വേണ്ട.
നമ്മൾ ഇനി ഫുഡ് കഴിച്ചിട്ട് പോണം കേട്ടോ. രണ്ട് മണിക്കൂർ ഇവിടെ നിന്ന് ഡ്രൈവ് ഉണ്ട് റോസ്മലയിലോട്ട്. പാലോട്, കുളത്തുപ്പുഴ, തെന്മല, rosmala. അത് കൊല്ലം ജില്ലയിലാണ് കേട്ടോ വരുന്നത്. ഇതിലേകൂടെ പാസ് ചെയ്ത് പോയപ്പോൾ കണ്ടാണ് കേട്ടോ ഇവിടെ ഒരു മുസ്ലിം പള്ളിയുടെ ഒരു ക്ഷേത്രത്തിൻ്റെയും ഇത്. ജാതിമതമന്യേ എല്ലാവർക്കും സ്വാഗതം. ഇരുമ്പ് പാലമാണ് കേട്ടോ, ഇളവ് പാലം സ്ഥലത്താണ്. നമ്മൾ നമ്മുടെ മടത്തറ എത്തി. മടത്തറ നമ്മുടെ കൊല്ലം ജില്ലയുടെ ഭാഗമാണ് കേട്ടോ. അങ്ങോട്ട് Thiruvananthapuram. Bye bye Thiruvananthapuram. My I will drop you in Kollam.
Bye bye.
Okay?
Yeah, yeah, please. Uh, no, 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 no.
No,
I want, I want you to drop me in Trivandrum today because yeah, yeah, it's raining also.
why you like Thiruvananthapuram? Why? Rainy. ഇവിടെ വന്നപ്പം ഫുള്ള് മഴയാണല്ലോ. നമ്മൾ വരുന്ന വഴി ഇവിടുത്തെ ഒരു മനോഹരമായിട്ടുള്ള ഒരു അമ്പലം കണ്ടു കേട്ടോ. അമ്പലം കാണാൻ വേണ്ടി വന്നതാണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ള കാട്ടിൻ്റെ അകത്തുള്ള അമ്പലം കേട്ടോ. നല്ല അടിപൊളി ക്ഷേത്രം കേട്ടോ. വേറെ ലെവല് ഒരു നല്ല ക്ഷേത്രം, കാ കാട്ടിൻ്റെ അകത്തുള്ള ഒരു ക്ഷേത്രം കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ പേര് അമ്മയമ്പലം ശിവക്ഷേത്രമാണ്. ഇവിടെ നമ്മുടെ മലയ്ക്ക് പോകാനുള്ള പൂജ നടത്തുവാണ് കേട്ടോ. മലയ്ക്ക് പോകാനായിട്ട് അടിപൊളി കാട് കേട്ടോ. ഇതിൻ്റെ പുറകു ഭാഗത്തായിട്ട് നമ്മുടെ റിസർവ് ഫോറസ്റ്റ് ഏരിയ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ പുറകു ഭാഗമായിട്ട്. ഇന്ന് മെയിനെ ഞാൻ മൂന്നാലടിപ്പിച്ചിട്ട് മെയിൻ പേടിയില്ല എന്ന് കേട്ടോ. Okay, let's go let's go.
Um,
കുറച്ചില്ല കുറച്ചില്ല കുറച്ചില്ല. നീ പറന്നു പോയിട്ട് വരൂ. ഇവിടത്തെ kerala ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഭാഗത്തോട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അകത്തൂടെ പോയാൽ നമ്മുടെ കാട്ടിലൂടെയുള്ള കുറച്ച് കാഴ്ചകൾ കാണാമെന്ന് അപ്പുറത്തെ ചേട്ടൻ പറഞ്ഞു. അങ്ങനെയാണ് നമ്മളിതാ കാട്ടിലൂടെ പോകുന്നത്. നല്ല രസമുള്ള കാട് കേട്ടോ. ഇവിടെയാണ് kerala ഫോറസ്റ്റിൻ്റെ ട്രെയിനിങ് കേന്ദ്രമൊക്കെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ഇവിടെ ആനയും മാനും മാടൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഇവിടെ എല്ലായിടത്തും റോഡ് പണി നടക്കുവാണല്ലോ. ഇവിടെ നേരെ പോയാൽ നമ്മുടെ ഒരു പുഴയൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ, ഇവിടെ നമ്മുടെ kerala ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കോർപ്പറേഷൻ്റെ ഒരു ഇൻസ്പെക്ഷൻ ബംഗ്ലാവൊക്കെ ഉണ്ട് കേട്ടോ ആ ഒരു ഭാഗത്തോട്ട്. ഇതെല്ലാം ആനയ്ക്ക് വേണ്ടി ചങ്ങലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇവിടെ റോഡെല്ലാം പണിതത് നല്ല രസമുണ്ട് കേട്ടോ ഈ കാണുന്ന ഭാഗത്തൊക്കെ.
നല്ല കാട്ടുവഴികൾ, ഫുള്ള് ഫുള്ള് യൂലാ യൂലാക്കി യൂക്കാലിപ്സ് യൂക്കാലിപ്സിൻ്റെ മരങ്ങളും സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. How is this place?
Yeah, it's beautiful.
Can I drop you here and go if you like this place?
No, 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 no. I, I, I like this place, but I want to go home.
Why?
<laughs> Okay.
Stay here. നല്ല രസമുണ്ട് കേട്ടോ ഈ സ്ഥലങ്ങൾ. നമ്മളിപ്പോഴും rosmala എത്തിയിട്ടില്ല. നമ്മൾ പയ്യെ സ്ഥലങ്ങൾ കണ്ട് കണ്ട് കണ്ടിങ്ങനെ പോവുകയാണ് കേട്ടോ കാട്ടിക്കൂടെ. നല്ല വഴികൾ ഇവിടെ. പിന്നെ ഓപ്പൺ. നമ്മൾ അവിടെ നിന്ന് വിട്ടിട്ട് വേറെ ഏതാണ്ടേ ഇവിടത്തെ ഒരു പുഴയുടെ മുകളിലോട്ടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കൊല്ലം ജില്ലയിലൂടെ ഒഴുകുന്ന വാമനാപുരം നദിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാ നല്ല രസമുണ്ട് കേട്ടോ. വെള്ളം ഒഴുകുന്ന നോക്കി. ഈ കാണുന്നത് നമ്മുടെ കുളത്തുപ്പുഴ നദിയാണ് കേട്ടോ. ഞാൻ വാമനാപുരം എന്നൊക്കെ പറഞ്ഞ് ബ്ലണ്ടർ തട്ടി വിട്ടു. കുളത്തുപ്പുഴ റിവറാണ് കേട്ടോ. ഇവിടത്തുള്ള ആളുകൾ എൻ്റെ വീഡിയോ കണ്ടാൽ തെറി കിട്ടും. കുളത്തുപ്പുഴ നദിയാണ്. ഇങ്ങോട്ട് വേറെ വഴിയുണ്ട് കേട്ടോ, അങ്ങോട്ട് ആ ഭാഗത്തോട്ട് പോകാൻ. ചേട്ടാ അങ്ങോട്ട് എങ്ങോട്ടാ പോകുന്നേ?
ഡാലി പോവാം. പിന്നെ ഡാലിയിൽ ഇവിടെ ചെരുപ്പുണ്ട്, ഇവിടെ ചെരുപ്പുണ്ട്, ഡാലി ചെരുപ്പ്.
ഏ ഡാലി എന്ന് പറയുമ്പോൾ ചതുപ്പെന്ന് പറഞ്ഞാൽ ഡാലി ചതുപ്പ്. ആ അത് വേറെ എന്തോട്ട് പോവും?
അത് മാത്രം കഴിക്കാം, മട്ടൻ കഴിക്കാം.
ഈ കാണുന്നത് ഫുള്ള് ഇവിടുത്തെ റബ്ബറും കാടാണ് കേട്ടോ. You are in Japan റബ്ബറും കാട്?
Mm. Yeah.
ജപ്പാനിൽ റബ്ബർ റബ്ബർ പാലിറക്കൊക്കെ കേട്ടോ ജോലി. This is your job in Japan?
Yeah, yeah, yeah. This is my job. In Ah,
Rubber milk collecting. Oh, very good job, very easy job. Only morning two hour.
no, this is not easy.
Why?
It's very hard.
It's very easy job, lazy job.
No, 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 no. That's really, really hard.
നമ്മളങ്ങനെ വണ്ടി സഞ്ചരിച്ച് സഞ്ചരിച്ച് ഈ കാണുന്നത് നമ്മുടെ തെന്മല എക്കോ ടൂറിസമാണ്. തെന്മല എക്കോ ടൂറിസം ഭാഗമായിട്ടുള്ള ചെറിയ പാർക്ക് സംഭവങ്ങളൊക്കെയാണ് ആ കാണുന്നതാണ് കേട്ടോ. നമ്മുടെ കല്ലട ഡാം, തെന്മലയിലെ കല്ലട ഡാമാണ് നിങ്ങൾ അവിടെ കാണുന്നത്. അവിടെ സ്പിൽവേ ചെറുതായിട്ട് വെള്ളം പോകുന്ന ചെറുതായിട്ട് തുറന്നു വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ പ്രസിദ്ധമായിട്ടുള്ള പതിമൂന്നാറാം കണ്ണറ പാലം എന്ന് പറയുന്ന പാലമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിങ്ങനെതാ പണ്ട് ഇതിൻ്റെ മുകളിലൂടെയാണ് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് കൊല്ലം വരെ പോകുന്ന കുളത്തുപ്പുഴ അല്ല തെങ്കാശി വഴി പോകുന്ന ട്രെയിന് പോകുന്ന കേട്ടോ. നല്ല അടിപൊളി റൂട്ടാണ് കേട്ടോ ഇതുവഴി ട്രെയിനിൽ സഞ്ചരിക്കാനായിട്ട്. ഇത് അടച്ചിട്ടൊക്കെയാണല്ലോ. May you ready? You ready to rubble? കളരിക്ക് പോയി മസിലെല്ലാം പോയല്ലേ?
Muscle, muscle boy, muscle boy.
muscle പോയാ? ഈ കാണുന്നതാണ് നമ്മുടെ പതിമൂന്നാം കണ്ണറ പാലം, കണ്ടില്ലേ? ഇതിലൂടെയാണ് നമ്മുടെ സെക്കൻഡ് ക്ലാസ് സിനിമയിലുള്ള ട്രെയിനൊക്കെ പോയത് ഈ കാണുന്ന വഴിയിലൂടെയാണ്. നമ്മൾ പണ്ട് ബ്രിട്ടീഷുകാർ പണിത ഒരു പാലമാണ്. നമ്മളിനി താഴോട്ട് ഇറങ്ങുവാണ്. പാവം മസിൽ പെയിൻ വന്നിട്ട് ഞങ്ങളങ്ങനെ പാലരുവി ജംഗ്ഷനിൽ വന്നു.
ഈ കാണുന്നതാണ് നമ്മുടെ പാലരുവി വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്ന വഴി. This is going to Palaruvi, this waterfall. Palaruvi അല്ലേ? ഇതാണ് കേട്ടോ പാലരുവി പോകുന്നത്. നമ്മുടെ rosmala പോകുന്നത് അങ്ങോട്ടാണ്. ആര്യൻകാവ് ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് വലത്തോട്ടാണ് കേട്ടോ നമ്മുടെ rosmala. ഈ കാണുന്ന ജീപ്പുകളെല്ലാം റോസ്മലയിലോട്ട് പോകാനായിട്ട് കിടക്കുന്ന വണ്ടികളാണ് കേട്ടോ ഈ കാണുന്ന ജീപ്പെല്ലാം തന്നെ. നമ്മൾ rosmala ഭാഗത്തോട്ട് കയറിയിട്ടുണ്ട്. പൊതുവെ ഇതിലൂടെ ഒക്കെ വരുമ്പോൾ ഫുള്ള് ഇത് ഫുള്ള് കാട് ഇതാണ്, മരങ്ങളാണ് കേട്ടോ. ഗവൺമെൻറ് മുറിച്ചിട്ടേക്കുന്ന മരങ്ങളും സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ ഒരു ചെക്ക് പോയിന്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. റോഡ് ഇതുപോലെ കുറച്ച് പരിതാപകരമായിട്ടുള്ള റോഡാണ്. ജീപ്പിനൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് പോവാം. ദാ സ്റ്റോപ്പ് കണ്ടില്ലേ? We are going jungle.
Yeah.
Why,
What?
why are you laughing?
I'm not that Yeah.
I'm not joking. I'm serious, okay? Elephant will come.
Okay, okay.
ആന ആനയൊന്നുമില്ല.
I'm excited.
You are excited? You want to see lion? Look at me. Lion, lion.
No, I don't need it.
റോസ്മലയുടെ road മുഴുവൻ ശോചനീയാവസ്ഥയാണ് കേട്ടോ. ഇതുപോലുള്ള വെള്ളം വന്നിറങ്ങുന്ന കുറേ വഴികളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അമ്മോ, എന്തൊരു കാറ്റ് ഇവിടെ! ഫുള്ള് ആനപ്പിണ്ടം. Very cold, right?
Yes, it's really cold.
ഓ, തണുക്കുന്നു കേട്ടോ. നല്ല തണുപ്പ്, അടിപൊളി തണുപ്പ് കൊണ്ട് ഇരിക്കാൻ വയ്യ.
തണുപ്പ് അടിപൊളി അടിപൊളി ഇല്ല അടിപൊളി ഇല്ല
അടിപൊളി, അടിപൊളി അല്ലെന്നല്ല, അടിപൊളി.
തണുപ്പ് ഇഷ്ടമായില്ല.
തണുപ്പ് ഇഷ്ടമല്ല എന്നാ ഇറങ്ങിക്കോ അവിടെ. തണുപ്പ് ഇഷ്ടമല്ല കേട്ടോ അവൾക്ക്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ ലാസ്റ്റ് വന്നത് അഞ്ച് വർഷത്തിന് മേലെ ആയിട്ടുണ്ട് കേട്ടോ ഈ സ്ഥലത്ത് വന്നിട്ട്. ഇങ്ങോട്ട് നമ്മുടെ രാജാത്തോട്ടം വനസംരക്ഷണ സമിതിയുടെ അണ്ടറിൽ വരുന്നതാണ്. ഇങ്ങോട്ട് പോയാൽ പണി കിട്ടും. ഇങ്ങോട്ട് നമുക്ക് പോവാം. ഇങ്ങോട്ട് നമ്മുടെ എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ടൈഗറിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ. rosmala വ്യൂ പോയിന്റ് ഇനി ആറ് കിലോമീറ്റർ ഇങ്ങോട്ട് പോകണം. ഞാൻ വന്നപ്പോൾ അന്ന് റോഡൊന്നും ഇല്ലായിരുന്നു, ഫുൾ ഓഫ് റോഡായിരുന്നു. ഇപ്പോൾ ദാ നല്ല മനോഹരമായിട്ടുള്ള റോഡൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതൊന്നും മുമ്പില്ലായിരുന്ന ഒരു സംഭവമായിരുന്നു. ഇപ്പോൾ റോഡും എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ നമ്മൾ കാട്ടരുവിക്ക് പാരലായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. ഫുള്ള് നല്ല രസമുണ്ട് കേട്ടോ ഈ അരുവി ഇങ്ങനെ വരുന്നത്. ഓ, ഇവിടെ ഫുള്ള് വെള്ളം.
എങ്ങനെ കിടന്ന വഴികളാ നോക്കിക്കേ, ഇപ്പം എല്ലാം അടിപൊളിയാക്കി കേട്ടോ. ഇതെല്ലാം പാറക്കല്ലുകളായിട്ട് മാത്രം കിടന്ന വഴികളാണ് ഇപ്പം മനോഹരമാക്കി ഇങ്ങനെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത് റോസ്മലയിൽ. ഇവിടുത്തെ ഈ മരം കാണാൻ തന്നെ എന്ത് ഭംഗി നോക്കിക്കേ. അയ്യോ, അടിപൊളി ഒരു മരം കേട്ടോ. ഇവിടെ നമ്മുടെ ഒരു ഫോറസ്റ്റ് പിക്കപ്പ് സ്റ്റേഷനൊക്കെയാണ്. പക്ഷേ ഇവിടെ നിന്ന് ഇവിടെ കുറേ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലുള്ള ഫ്ലവറിങ് പ്ലാന്റുകൾ എത്ര സ്പീഷീസ്, മെഡിക്ക മെഡിസിനൽ പ്ലാന്റുകൾ. ഇവിടെ ആരൊന്നും ഇല്ല കേട്ടോ, ഇവിടെ സ്വാഗതം മാത്രമുണ്ട്. കണ്ടില്ലേ, വേറെ ഒരു മനുഷ്യരുമില്ല. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കിളിയാട്ടോ, നോക്കിക്കേ. വേറെ ഇട്ടോൺ താഴോട്ട് എവിടെ പോയേട്ടോ. നോക്കി എൻ്റെ വാല് എങ്ങോട്ടും എവിടെ പോയേട്ടോ. നല്ല അടിപൊളി കിളിയായിരുന്നു. ഇവിടെ ഈ rosmala ഭാഗത്ത് ധാരാളം ആളുകൾ താമസിക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ, ഇതെല്ലാം ഇവിടുത്തെ ആളുകൾ താമസിക്കുന്ന വീടുകളാണ്. റബ്ബർ പ്ലാന്റേഷൻസ്, പിന്നെ കാപ്പി, കുരുമുളക്, അങ്ങനത്തെ കുറേ കൃഷി, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ, ഇവിടുത്തെ ഒരു കുഞ്ഞു കട. നമ്മൾ ഏതൊക്കെ സ്ഥലത്തൂടെ ഏതാണ്ട് വ്യൂ പോയിൻ്റ് എന്ന് പറയുന്ന ഭാഗത്തോട്ട് ഇതാ പോവുകയാണ്. ഇവിടെ എല്ലാം വീട്ടിൻ്റെ വഴികളാണ് കേട്ടോ. ഇവിടെ എല്ലാ സ്ഥലത്തും ആളുകൾ താമസിക്കുന്നുണ്ട്. നല്ല സ്ഥലങ്ങൾ, പച്ചപ്പും ഹരിതാപകരവും, പിന്നെ ഭയങ്കര ഒരു ഗ്രാമീണത ഉണ്ട് കേട്ടോ. ഈ മല കയറി കാട് കയറി വന്നാലും ഗ്രാമീണത നല്ലതുപോലെ ഉണ്ട്. കുറേ വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റുകൾ, കുറേ വ്യത്യസ്തമായിട്ടുള്ള ചെറിയ കിളികൾ, അതിനെയൊക്കെ വരുന്ന വഴിയിൽ കാണാനായിട്ട് സാധിച്ചു. rosmala ഞാൻ മുമ്പ് വന്ന എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. വരുന്നവർ വരണം കേട്ടോ. rosmala ഭയങ്കര അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ അവസാനത്തെ സ്ഥലത്ത് ഇവിടെ വന്ന് പാർക്ക് ചെയ്യാനായിട്ട് വണ്ടി വെച്ചിട്ട് ഇനി ഇവരുടെ ടിക്കറ്റിംഗ് സംവിധാനമൊക്കെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത്. ടിക്കറ്റ് കൗണ്ടർ നമ്മുടെ വ്യൂ പോയിന്റ് കാണാൻ വരുന്നില്ല. വാ,
Mm.
വരല്ലേ? വരണ്ട, വരണില്ല, വരണ്ട, വരണ്ട.
Veranda? Veranda, veranda, veranda.
യെസ്, അതെ,
ഒരാൾക്ക് എൺപത്തി മൂന്ന് രൂപയാണ്.
അമ്പത്തി മൂന്ന് എട്ട് മൂന്ന്.
എട്ട് മൂന്ന്.
അതെന്താ മൂന്ന് രൂപ?
ജി എസ് ടിയും കൂടിയുണ്ട്.
Okay okay.
I have cash.
ഇതില്ലേ, യു പി I ഇല്ലേ? ആ, ഞാൻ ഹെൽപ്പ്. ഒരാൾക്ക് വരുന്നത് എൺപത്തി മൂന്ന് രൂപയാണ് കേട്ടോ ടിക്കറ്റ് ഒരാൾക്ക്. ഇവിടെ നമ്മുടെ കാട്ടുതേന സംഭവങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സംവിധാനമുണ്ട് ഇവിടെ. Thank you.
Phone number പറയണോ?
ഫോൺ നമ്പറോ? ഇവിടെ നമ്മുടെ ഫെൻസിൽ തൊട്ടാ കറണ്ട് അടിക്കും. ചുമ്മാ അല്ല, ട്രൈ.
ഇത് നമ്മുടെ എർത്ത് കമ്പിയാണ് കേട്ടോ, ഇവിടെ ആനയൊക്കെ വരാതിരിക്കാൻ. വ്യൂ പോയിന്റിലോട്ട് ഇതാ പോവുകയാണ്. കുറച്ചൊരു അഞ്ച് മിനിറ്റ് നടക്കാനുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മനോഹരമായിട്ടുള്ള റോസ്മലയിലെ നിങ്ങൾക്ക് വ്യൂ കാണാനായിട്ട് സാധിക്കുന്നത്. കാണാനായിട്ട് കുറച്ച് പാടുള്ള വഴികളാണ് കേട്ടോ. കയറിക്ക കയറിക്ക നമ്മളിതാ എത്തി almost. You are so weak. Why?
No, I'm no.
Where is your Kalari power? No?
Kalari is killing me.
പാവം കേട്ടോ, തളർന്ന് അവശയായി. നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഏറ്റവും മുകളിലായിട്ട് ഇവിടെ നിന്നാണ് നമ്മുടെ വ്യൂ പോയിന്റ് കാണാനായിട്ട് സാധിക്കുന്നത്. Up up up. Close your eye, close your eye.
Mm. Mm.
Wait wait wait. Close your eye, close your eye, close your eye. Come forward, forward. Come a bit more, a bit more. Close your eye. Yeah, come forward. Stand, stand.
Okay, okay.
Open your eyes.
Oh, oh my god. So beautiful.
ഇതാണ് നമ്മുടെ rosmala. Full foggy ആയിട്ട് കിടക്കുവാണ് കേട്ടോ നമ്മുടെ Rosmala place. How did you like this place?
So beautiful. I like it.
This is Thenmala reservoir.
Oh.
ഈ കാണുന്നത് നമ്മുടെ തെന്മല ഡാമിൻ്റെ റിസർവോയർ ആണ് കേട്ടോ. അവിടെ ആയിട്ടാണ് നമ്മുടെ ഡാം വരുന്നത്. ഇത് നമ്മുടെ തെന്മല ഡാമിൻ്റെ റിസർവോയർ ആണ്. അതിൻ്റെ ഒരു വ്യൂ ആണ് നമുക്കിവിടുന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്കിതിൻ്റെ മുകളിൽ ചെന്നാൽ കുറച്ചും കൂടെ നല്ലതുപോലെ കാണാൻ കഴിയും. ഇരുന്നൂറ്റി അമ്പത്തെട്ട് രൂപ എന്താണ് വിദേശികൾക്ക് ചാർജ് ആവുന്നത്. നമ്മളെപ്പോലുള്ള ആളുകൾക്ക് വെറും അറുപത്തി എൺപത്തി മൂന്ന് രൂപ മാത്രമേ ഇവിടെ വന്ന് നിൽക്കാനുള്ള ചാർജുള്ളൂ. ഈ ഒരു വ്യൂ പോയിൻറ്റിന് വേണ്ടിയാണ് കേട്ടോ. നമ്മളിനി താഴോട്ട് ഇറങ്ങുവാണ്. ഇവിടെയൊക്കെ കുറേ ആൾക്കാർ N S two hundred Kannan Kannan Chippunni എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഞാനിവിടെ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് എൻ്റെ ജീവിതത്തിൽ വന്നത്. ആദ്യം വന്നത് അഞ്ച് വർഷത്തിന് മുന്നേ, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ഇവിടെ അധികം ആളുകളൊന്നും വരില്ല കേട്ടോ, വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. കാറ്റത്തിങ്ങനെ ഇരുന്ന് പാട്ടൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര നല്ല അടിപൊളി പീസ്ഫുൾ സ്ഥലം. നമ്മളങ്ങനെ നടന്ന് താഴോട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം നമ്മുടെ കുളത്തൂപ്പുഴ പഞ്ചായത്തിൻ്റെ അണ്ടറിൽ വരുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അത്യാവശ്യം ക്ലീനും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗങ്ങളെല്ലാം അത്യാവശ്യം ഇതൊക്കെ ഉണ്ട്. പിന്നെ മാത്രമല്ല ഇവിടെ ഇവരുടെ എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ജംഗിൾ ക്യാമ്പിങ്, ബോട്ട് സഫാരി, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അത് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇവരുടെ വൈൽഡ് ലൈഫിൻ്റെ ആളുകളെ വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. നമ്മളിനി പോവുകയാണ് തിരിച്ചതാ. നല്ല കാറ്റ് കേട്ടോ ഇവിടെ. ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് അവിടെ ചെറിയ കടയുണ്ട്. ഇവിടെ എല്ലായിടത്തും നമ്മുടെ കുരുമുളക് കൃഷിയും അതുപോലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ആളുകൾ ധാരാളം വീടുകൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. Rubber plantation, തിരിച്ചു വന്ന വഴിയിൽ കുറച്ച് ചിത്രങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. എന്ത് മനോഹരമല്ലേ ഈ ഒരു സ്ഥലം കാണാനായിട്ട്. എൻ്റെ പള്ളി എന്തൊരു മനോഹരമല്ലേ, മനോഹരല്ലേ.
മനോഹരം മനോഹരം വന്ന മനോഹരം.
ഇവിടെ ഒരു ട്രീ ഹൗസിൽ ഇങ്ങനെ കെട്ടിക്കിടക്കാൻ തോന്നുന്നു കേട്ടോ ഈ മരത്തിൽ. ഊഫ്, എന്തൊരു രസം. പോണ് രസം പിടിച്ചുകൊണ്ടിരുന്നാൽ ഇവിടെ ലേറ്റാവും കേട്ടോ, പെട്ടെന്ന് തന്നെ ഇരുട്ടാവും. ആ വള്ളിയൊക്കെ കാണുമ്പോൾ എനിക്ക് വള്ളിയിലൊക്കെ തൂങ്ങി ചാടി കളിക്കാൻ വേണ്ടി തോന്നുവാണ്. മരം കയറാൻ തോന്നുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ് മരം കയറുന്ന സംഭവം. നമ്മൾ വന്ന സമയത്ത് ഈ എലിഫന്റ് പൂപ്പൊന്നും ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പം വന്ന് കിളച്ച് മറിച്ച് തോണ്ടേ അതിലേക്കൂടെ മറിഞ്ഞ് ഇളകി പോയതാണ് കേട്ടോ. കുറേ സ്ഥലത്ത് ആനകളുണ്ട് ധാരാളം ഈ വഴിയൊക്കെ. നമ്മളങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് തിരിച്ച് നമ്മുടെ ആര്യങ്കാവ് ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് വലത്തോട്ട് പോയാൽ ഒന്നോ രണ്ടോ കിലോമീറ്ററൊക്കെ പോയാൽ നമ്മുടെ തമിഴ്നാട് ബോർഡർ എത്തും. ഇവിടെ ദാ കുറേ ജീപ്പുകളുണ്ട്. ഇങ്ങോട്ട് ബസ്സുണ്ടോന്ന് കേട്ടോ ഈ ഒരു ഭാഗത്തോട്ട്. നമ്മളിവിടെ നാടൻ ഭക്ഷണശാല എന്ന് പറഞ്ഞ് ഒരു സ്ഥലത്ത് കണ്ടു. നല്ല വിശപ്പ് കേട്ടോ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. എന്ത് ചൂടുള്ള നമ്മൾ ഊണിന് ചോറ്, മീൻകറി, മീൻ പൊരിച്ചത്, അതിന് സലാഡ്, പപ്പടം, പപ്പടമല്ല സോറി, എന്തൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ സീരിയലും കണ്ടുകൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഇതൊന്ന് സീരിയൽ കണ്ടോണ്ടിരിക്കുക, ഒന്നും മനസ്സിലാവുന്നില്ല. സീരിയൽ ഫുള്ള് കാണുക. നമ്മൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. പുറത്തോട്ട് നോക്കുമ്പോൾ ഇതാണ്ടേ നമ്മുടെ ആറാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കുളത്തുപുഴ റിവറാണ് ഈ കാണുന്നത്. പോവാം, ഇനി വീട്ടിൽ പോവാം. ഇനി നമ്മൾ വീട്ടിലോട്ട് പോവാണ്. വയറ് നല്ലപോലെ നിറഞ്ഞു. നമ്മൾ വരുന്ന വഴിയിൽ തെന്മല ഡാമിലോട്ട് വന്നതാണ് കേട്ടോ. ഫുൾ കുരങ്ങന്മാരുടെ ആസ്ഥാന സമ്മേളനം. ഇവിടെ നമ്മൾ പത്ത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് വരുന്നത്. ക്യൂട്ട് കുരങ്ങന്മാർ. ഇവിടെ കൊച്ചു കുരങ്ങൻ, അവിടെ വലുത്, ഇതോ അവിടെ ഇതോ വേറൊന്ന്. ടിക്കറ്റ് എടുത്ത് ഇതിൻ്റെ അകത്ത് കയറി. അപ്പോൾ ചോദിച്ചു പുള്ളിക്കാരൻ ഇങ്ങോട്ട് ചോദിച്ചു, ഈ കുട്ടി ഏത് സംസ്ഥാനമാണെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു ആസാമെന്ന് പറഞ്ഞു. വിദേശിയാണെന്ന് പറഞ്ഞില്ല. അതുകൊണ്ട് ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ് ആയുള്ളൂ കേട്ടോ എല്ലാം കൂടെ. ഒരാൾക്ക് പത്ത് രൂപ.
Assam.
You should be happy. You go anywhere in India, you say I am from Assam, so no foreign ticket.
Yeah, yeah, yeah.
സാധാരണ താജ്മഹലൊക്കെ എന്ന് പറഞ്ഞാൽ കൊള്ള വിലയാണ് കേട്ടോ വിദേശികൾക്ക്. പക്ഷേ ഇതിപ്പോൾ ഇന്ത്യക്കാരൻ ഇന്ത്യക്കാരിയാണെന്ന് അവൾക്ക് സുഖമായിട്ട് പറയാം. അതുകൊണ്ടാണ്, കാരണം നോർത്ത് ഈസ്റ്റുകാരുടെ ലുക്കല്ലേ. അപ്പം നമ്മൾ ദാണ്ട് ഡാമിലോട്ട് വന്നതാണ്. ഡാമിലോട്ടുള്ള വഴി, കല്ലട ഡാമിലോട്ടുള്ള വഴിയാണ്. നമുക്കിവിടെ ക്യാമറ വെച്ച് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഈ ആക്ഷൻ ക്യാമറ വെച്ചിട്ട്. അതേസമയം മൊബൈൽ വെച്ചെടുക്കാം. പിന്നെ അതെന്താണ് നോക്കിക്കേ, ചൊറിഞ്ഞിരിക്കുന്നുണ്ടല്ലേ.
എന്ത് കൂൾ ലൈഫല്ലേ. കല്ലട എക്കോ ടൂറിസമൊക്കെ കിടക്കുന്ന വഴി കണ്ടില്ലേ, ഫുള്ള് കാടും പിടിച്ച് തൊഴിലുറപ്പ് ആൾക്കാർ വന്ന് നിന്ന് നേരാക്കുവാണ് കേട്ടോ. അപ്പം നേരാ വണ്ണാകൂലം നല്ലതുപോലെ നേരാക്കാത്തതുകൊണ്ട് ഫുള്ള് കാടും പിടിച്ച് ഡാമൊക്കെ കിടക്കുന്ന അവസ്ഥ ഉണ്ടല്ലേ. ഇതവിടെ നമ്മുടെ ഡാമാണ് കാണുന്നത്. ആ കാണുന്നതാണ് നമ്മുടെ ഡാം. ആ കുരങ്ങനും ഞാനും തമ്മിൽ ഭയങ്കര അടുപ്പമാണ് കേട്ടോ. ഇങ്ങനെ കിടന്നു കൊടുത്താൽ മാത്രം മതി, വരിക, രോമമൊക്കെ പിടിക്കുക, മസാജ് ചെയ്യുക. കറക്റ്റ് എന്നെ പോലെ കേട്ടോ.
Mahi, Mahi.
Maheen Maheen എന്നെ പോലെ കണ്ടില്ലേ കിടന്നു കൊടുക്കുന്ന നോക്കിക്കേ. നമ്മൾ തിരിച്ചു വരുമ്പോൾ പോകാമെന്ന് മാറ്റി വെച്ചാൽ നമ്മൾ വഴിയിലൂടെ അരിപ്പ കാട്ടിലൂടെ നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. അവിടെ ഫുള്ള് വണ്ടി പോകാൻ പറ്റാത്ത രീതിയിൽ മോശമായി കിടക്കുവാണ് കേട്ടോ റോഡ് ഫുള്ള്. ഇത് നേരെ പോയാൽ കാട് എവിടെയോ എത്തും, ചിലപ്പോൾ ആനയൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്. പിന്നെ ഇത് റിസർവ് ഫോറസ്റ്റിൻ്റെ ബാക്കി പാത്രമാണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നേരത്തെ നമ്മൾ ലോക്കൽസുമായിട്ടൊക്കെ സംസാരിച്ചായിരുന്നു. വണ്ടി ഇറങ്ങുന്ന ചരഞ്ഞ് ചരനാണല്ലോ ഇറങ്ങുന്നത്. അവിടെ എന്താ റോഡെന്തോ ബ്ലോക്കായി കിടക്കുവാണ് കേട്ടോ. ഫുള്ള് ഇവിടെ ഫുള്ള് റോഡിൽ മുഴുവൻ വെള്ളമാണല്ലോ. യാ ഓ എൻ്റെ കാലൊന്ന് കഴിവട്ടെ. അവിടുത്തെ ഫുള്ള് ചെളിയിൽ കാല് ഫുള്ള് അഴുക്കായി. ഇവിടെ വഴി ഫുള്ള് ചർക്കലാണല്ലോ, ഫുള്ള് കാട്ട് ചർക്കലാണ് കേട്ടോ. ഇവിടെ ചെളി, റോഡൊന്നും ഇല്ല നല്ലതുപോലെ. ഓ ഫുള്ള് ചർക്കലാ. May, what are you eating?
<laughs> You lost your camera?
How was the movie?
It was okay, okay.
Is okay? <laughs>
And you lost your camera.
നമ്മൾ ഇതിനിടയിൽ സിനിമ കാണാൻ വേണ്ടി പോയായിരുന്നു. ഇതിനിടയിൽ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നപ്പം നമ്മൾ ഞാൻ സ്ഥിരം കഴിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന ഒരു കടയാണ് കേട്ടോ. അപ്പം ബ്രോ എന്നെ പറഞ്ഞു നമ്മുടെ കട ഒന്ന് റെക്കമെൻഡ് ചെയ്യണമായിരുന്നു. അപ്പം ഞാൻ ക്യാമറ എടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ക്യാമറ കാണാനില്ല. ഞാൻ മെയിൻ ഇരുത്തിയിട്ട് താണ്ട് ഞാൻ എൻ്റെ സാധനം ഇവിടെ വെച്ചിട്ട് ഞാൻ ഉടനെ തിയേറ്ററിൽ പോയി നോക്കിയപ്പോൾ കട്ടിൻ്റെ കട്ടിൻ്റെ അടിയിലല്ല, സീറ്റിൻ്റെ അടിയിൽ കിടക്കുന്നത്. അങ്ങനെ വന്ന് കഴിച്ചു, ക്യാമറ കിട്ടി. ബ്രോ ഹായ് പറയുന്നോ?
സുഖമാണോ? അല്ല,
ഞാൻ എങ്ങനെയാ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് അത് പറ.
കടയുടെ പേര് പറഞ്ഞ് അൽഫിയ തട്ടുകട.
കടയുടെ പേരെന്താ? അൽഫിയ തട്ടുകട കേട്ടോ. അതായത് വാളിക്കോട് ഏ അൽഫിയ ഫാസ്റ്റ് ഫുഡ്. മാമയാണ് ഇതിൻ്റെ ഓൾ ഇൻ ഓൾ അല്ലേ? ഞാനിവിടെ തട്ടുദോശ കഴിക്കാൻ വേണ്ടി വരുന്നത് എപ്പോഴും ഇവിടെയാണ് കേട്ടോ. വാളിക്കോട് നമ്മുടെ പാർക്കിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും കേട്ടോ. എല്ലാവരും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കണം, നല്ല ടേസ്റ്റാണ്. ഞാൻ പൊതുവേ ഇപ്പോൾ തട്ടുദോശയൊക്കെ കഴിക്കാൻ വരണമെങ്കിൽ ഇപ്പം ഇവരെയൊക്കെ കൊണ്ടുവരണമെങ്കിലും ഞാനിവിടെയാണ് കൊണ്ടുവന്ന് കഴിക്കുന്നത്. How is the taste?
Good.
You recommend this shop?
Yes, yes, yes.
അല്ലോ മാമ, മാമ അതൊന്നും വേണ്ട, മാമ സ്റ്റാളൊക്കെ എടുത്തോണ്ട് വന്ന്. ഇതാണ് കേട്ടോ അൽഫിയ ഫാസ്റ്റ് ഫുഡ്. തട്ടുദോശ, പൊറോട്ട എല്ലാം കിട്ടും.
ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ ലൊക്കേഷൻ കിട്ടും.
ആ ഗൂഗിൾ മാപ്പിൽ അൽഫിയ തട്ടുകട ഫാസ്റ്റ് ഫുഡ് എന്ന് അടിച്ചാൽ മതി കേട്ടോ. അപ്പം എന്തായാലും ലൊക്കേഷൻ കിട്ടും. മെയ് പറ, കൊള്ളാമോ കൊള്ളൂലേ?
I was eating alone because you left.
Alone.
Your camera.
Yeah Food കൊള്ളാമോ?
Mm. Yes.
May പറഞ്ഞു ഫുഡ് കൊള്ളാമെന്ന്. അപ്പോൾ എല്ലാവരും വന്ന് കഴിക്കണം, അതാണ് കേട്ടോ. ഞാൻ ഭക്ഷണം കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്.
Eat, eat, eat.
അടിപൊളി Mama, thank you കേട്ടോ. മാമ മാമ സന്തോഷമായില്ലേ?
പിന്നെന്ത്?
ഏ എനിക്ക് സന്തോഷമായി.
ഓ,
മാമ മാമ വരുമ്പോൾ എനിക്ക് ചിലപ്പോഴൊക്കെ ചിക്കനൊക്കെ എനിക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ തരും കേട്ടോ.
ഇതാ
ഇന്ന് എനിക്ക് ബീഫ് തന്നായിരുന്നു, ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതെന്തൊരു മാമ ഉണ്ടാക്കുന്നത്?
ചിക്കൻ പെരട്ട്, ഇതാണ് സാധനം.
ചിക്കൻ പെരട്ട്. ആളുകൾ വിചാരിക്കും ഞാൻ മാമാരെ പൈസയൊക്കെ വാങ്ങിച്ചിട്ട് പ്രൊമോഷൻ ചെയ്യണേന്ന് കേട്ടോ.
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇത് നമ്മുടെ ഒതന്റിക് പ്യുവർ ഇഷ്ടപ്പെട്ടുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഇതാണ് മാമാടെ കട. ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. വേറെ എന്തെങ്കിലും പറയണോ മാമ?
ഇല്ല, നമ്മൾ വരുന്നവരെ മാന്യമായിട്ട് ഇടപെട്ട് നല്ല രീതിയിൽ ഉള്ള ഫുഡുകൾ മാത്രമേ ഇവിടെ കൊടുക്കാറുള്ളൂ.
അല്ല, അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് എൻ്റെ എൻ്റെ സുഹൃത്തുക്കളെ കൊണ്ടുവരുന്നത്, അതുകൊണ്ടാണ്.
ഓ, വൃത്തിയായിട്ട്.
അത്യാവശ്യം വൃത്തി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം.
നിങ്ങൾക്ക് വല്ല പറയണ്ട,
ഇത് എൻ്റെ മോനാണ്, അത് അളിയനാണ്, ആ, അനിയനാണ്.
മാമ എൻ്റെ വീഡിയോ എല്ലാം കാണും.
ഓ, എൻ്റെ അനിയനാണ്, അനിയത്തി പെണ്ണുണ്ട്.
പോണോ? ആ
ഇത് നമ്മളെ സുഹൃത്താണ്, അത് നമ്മളൊരു ചേട്ടനാണ്.
സുഹൃത്ത്, അതെ അതെ അതെ. അവനാ പോട്ടോ എന്നാ. ശരി എന്നാ മാമ പോണോ? May let's go.
Let's go.
മാമാടെ അതാണ്ട് കടയുടെ എൻ്റെ ഈ ഭാഗത്തുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ മാമായി ഹാപ്പി, എൻ്റെ വയറെന്ന് പറഞ്ഞ്. ഞാനിനി മെയിനൊക്കെ ഉണ്ടാക്കട്ടെ, എന്നിട്ട് മെയിന് അങ്ങ് കോളത്ത് പോകണം. ഞാൻ എന്നിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങണം. രാവിലെ എണീറ്റതാണ്.